പിള്ളേരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴം, ഇതാ നേന്ത്രപ്പഴം കണ്ടില്ലേ? അത് പഴുത്ത് പോയത്, നല്ലോണം കറുത്ത പഴമാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇതത്ര പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും പഴുത്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു പഴം കൊണ്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റുള്ളതാണ്.
കൊഴുക്കട്ട.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ ഞാൻ എന്താ ഇത് പഴം പുഴുങ്ങി ഇതാ ചുരി ഇത് ഉടയ്ക്കണം, ചൂടാറിയിട്ട് ഉടയ്ക്കണം. ഞാൻ ഒരു പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൽ അരിപ്പൊടി ചേർക്കണം. അരിപ്പൊടി ചേർത്ത് കുഴച്ച് ഏലക്കായപ്പൊടി ചേർത്ത് പിന്നെ ശർക്കരയും നാളികേരവും വിളയിച്ചത് ഇതിനുള്ളിൽ വെച്ച് ഇത് ഉണ്ട പഴം ഉണ്ട, അതായത് പഴം കൊഴുക്കട്ട ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. വളരെ സ്വാദുള്ളതാണ്, നിങ്ങളെല്ലാവരും നോക്കണം. 3 അച്ച് ശർക്കര അത് നീരാക്കി അതിൽ തേങ്ങയിട്ടത് ഇളക്കണം കേട്ടോ. ഇനി അത് നമുക്ക് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് അതിൽ ഫില്ലിങ്ങിന് വെക്കാം. അതിൽ അണ്ടിപ്പരിപ്പ് ചേർക്കാം, ബദാം ചേർക്കാം, ഏത് വേണമെങ്കിൽ ചേർക്കാം. അത് കഴിഞ്ഞ് പിന്നെ പഴക്കഷ്ണങ്ങൾ ചേർക്കണമെന്നില്ല, പഴം കൊണ്ട് തന്നെയല്ലേ അത് ചേർക്കാം കേട്ടോ. ഇത് ഞാൻ എടുത്ത് ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. നാളികേരം ശർക്കര വിളയിക്കണം കേട്ടോ. വിളയിച്ച് വെക്കുക. ഒന്ന് വെള്ളം വറ്റട്ടെ. ശരി, നെയ്യ് ഒഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് വരും. നെയ്യ് ഒഴിച്ചു. ഇത് ശരിക്കും പാകത്തിനുണ്ട്. കഴിഞ്ഞു. അതാ നല്ല മണം വരുന്നില്ലേ? കണ്ടോ? കൈ കൊണ്ട് ഉടച്ചു കേട്ടോ. കറുത്ത നാരൊക്കെ കളയണമെന്നാണ് പറയുക, ഞാൻ നാരൊന്നും കളഞ്ഞിട്ടില്ല. അങ്ങനെ കൈ കൊണ്ട് ഉടച്ചു, കൈ കൊണ്ട് സ്മാഷ് ചെയ്തു. എൻ്റെ കയ്യിൽ സ്മാഷറൊന്നും ഇല്ല കേട്ടോ. കുറച്ച് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണം. പാകമായില്ലേ? ഒരു തീ കുറച്ച് വയ്ക്കാം, അപ്പോൾ ഇരുന്ന് ശരിയായിക്കോളും. നല്ലോണം പഴുത്ത പഴമാണെങ്കിൽ കൂടുതൽ നല്ലതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കുഴച്ച് കുഴച്ച് പാകമാക്കണം കേട്ടോ. ഒരു ഡുവോ ആക്കണം നമുക്ക്. പഴുത്ത മഴ ആകുമ്പോൾ ശരിക്കും ഇങ്ങനെ നീരായിട്ട് അങ്ങോട്ട് വരില്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത്ര പഴുത്തിട്ടില്ല, എന്നാലും പഴുത്തിട്ടുണ്ട്. വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾക്ക് തുള്ളി വെള്ളം ചേർക്കാം. ഒരു തരി ഉപ്പിട്ടു കേട്ടോ, ഒരു തരി. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കുഴച്ച് കുഴച്ച് ശരിയാക്കണം. ഇത്തിരി നെയ്യും കൂടി ഇട്ട് കുഴച്ച് ശരിയാക്കി. ഇതിന് ആവിയിലാണ് പുഴുങ്ങിയെടുക്കണത്, അത് കാരണം കൊണ്ട് ഇത് ആവിയിൽ പുഴുങ്ങിയ പലഹാരം, എണ്ണയൊന്നും ചിലവില്ല കേട്ടോ. നാളികേരം വിളയിച്ചത് വെച്ചുകൊണ്ടോ ഏലക്കായ ഇട്ട് നെയ്യിട്ട് വിളയിച്ചതാണ്. അതാ നോക്കൂ, ഇതിങ്ങനെ കൂട്ടിച്ചേർത്തു. ഇനി ഇതിവിടെ അങ്ങ് വെച്ചു. മാമൂസ് പോലെ കേട്ടോ. നമ്മൾ ശരി കേട്ടോ, അത് കുഴപ്പമില്ലല്ലോ. ഇവിടെ വേണമെങ്കിൽ വലുതാക്കിയാൽ നമുക്ക് കൂടുതൽ സൗകര്യമായി. അങ്ങനെ കുഴി നടു നടു കനം കുറയ്ക്കണ്ട കേട്ടോ. ഉണ്ട ഒരു ശർക്കര കൊണ്ട് എടുത്തു. ഇത്ര വേണ്ട, ഇത്തിരി വേണ്ടു. ഇത് ഈ ശർക്കരയും നാളികേരം നമുക്ക് എത്ര ആൾ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം, ഒരു കേടും വരില്ല കേട്ടോ. അതാ ഞാൻ കൂട്ടി വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ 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 വെച്ചു. ഇതാ കണ്ടോ, അപ്പം നല്ല കൊഴുക്കട്ടയായി കണ്ടോ, കൊഴുക്കട്ടയില്ലേ? ഇത് മൂന്ന് ഇത് വെച്ചു. ഇനി ഇതിനെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ, അതായത് നമ്മൾ നാളികേരും ശർക്കരയും കാണാത്ത വിധത്തിൽ അത് ഉണ്ടാക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. അത് പറ്റും നമുക്ക്. ഇത് വലിയ ഉണ്ടായി അല്ലേ? ഇതാണ് കൊഴുക്കട്ട കേട്ടോ. ഇത് ചെറിയ കൊഴുക്കട്ട, ഇത് വലിയ കൊഴുക്കട്ട എടുക്കാം, അത് നല്ലത്. ഈ പാത്രത്തിൽ എന്നിട്ട് ഇതാ നോക്കുക, കോഴിക്കോട്ടകൾ വെക്കണം കേട്ടോ. കോഴിക്കോട്ടകൾ നല്ല കൊഴുക്കട്ടകളാണ്. ഇതിന്റെ ശർക്കര പഴം കൊഴുക്കട്ടാണ്, നേന്ത്രപ്പഴം കൊണ്ടുള്ള കൊഴുക്കട്ടയാണ്. ഇതാ വലിയ എമണ്ടൻ. ഇത് ആദ്യം കുഴച്ചത് ചൂട് കാരണം കുഴയ്ക്കാൻ പറ്റിയില്ല, അത് കാരണം അതിങ്ങനെ ഇതിന്റെ ഇതൊന്ന് പൊട്ടിയിരിക്കട്ടെ, അത് സാരില്ല. ഇതിൽ വെച്ചു. ഇനി കുക്കറായിട്ടെ. കുക്കർ അടച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റിനുള്ളിൽ ഇത് വേവും. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തിന്ന് നോക്കാം. തിന്ന് നോക്കും, നല്ല സ്വാദുള്ള പഴം കൊഴുക്കട്ടയാണിത്. വളരെ ന്യൂട്രീഷ്യസുമാണ്, ടേസ്റ്റിയാണ്. ഓ, 10 മിനിറ്റായി. ഞാൻ കൊഴുക്കട്ട വാങ്ങിയിട്ടാ, പഴം കൊഴുക്കട്ട ഞാൻ വാങ്ങി. ഇതാ അയ്യോ, ഇതിലേക്ക് എടുത്തു. പഴം കൊഴുക്കട്ട തയ്യാറായി. നേന്ത്രപ്പഴം കൊണ്ടുള്ള കൊഴുക്കട്ടയാണ്. നോക്കൂ, അതിന്റെ ബേസ് ഉണ്ടാക്കിയത് നേന്ത്രപ്പഴമാണ്. അത് കഴിഞ്ഞ് അതിന്റെ ഉള്ളിൽ ഫില്ലിങ്സ് നാളികേരും ശർക്കരയും വെച്ചു. അതിൽ എന്ത് വേണമെങ്കിൽ നട്ട്സോ എന്ത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഏലക്കായ ചേർത്തിട്ടുണ്ട്, നെയ്യും ചേർത്തിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പഴം കൊഴുക്കട്ട വളരെ ടേസ്റ്റുള്ളതാണ്, ഹെൽത്തിയുമാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.